പടവലങ്ങ കൊണ്ടൊരു ഓലനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പകുതിയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ സംഭവങ്ങളൊക്കെ നമുക്ക് ചുരണ്ടി കളയണം. അതേപോലെ ഈ തോല് മൊത്തം ചെത്തി മാറ്റണം. എന്നിട്ടിത് നുറുക്കിയെടുക്കാം. ഇപ്പം ഞാനിതിൻ്റെ തോലെല്ലാം ചെത്തി മാറ്റിയിട്ടുണ്ട്. ഈ തോല് ചെത്തുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടി മാറ്റിയാൽ മതി. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളും നീക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ക്വയറായിട്ട് നുറുക്കിയെടുക്കാം. ഇങ്ങനെ ഒരു ഷേപ്പിൽ വരഞ്ഞ ശേഷം നമുക്ക് പീസ് പീസാക്കി എടുക്കാം. ഓലൻ വെക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളത്തിലേക്ക് 2 പച്ചമുളക് നെടുകെ കീറിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളമൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിട്ടുള്ള പടവലങ്ങയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ഈ പടവലങ്ങ എന്ന് പറയുന്ന പച്ചക്കറി, സ്നേക്ക് ഗാർഡ് എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഈ പച്ചക്കറി ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയ ഒരു പച്ചക്കറിയാണ്. പടവലങ്ങയും പുതിനയും ചേർത്ത് ജ്യൂസാക്കി കഴിക്കുന്നത് ഉറക്കം കിട്ടാൻ നല്ലതാണ്. ഇത് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്ന ഒരു പച്ചക്കറിയാണ്. അതുകൊണ്ടുകൂടി വയസ്സാവുന്ന ആളുകൾക്ക് ഇത് കൊടുക്കുന്നത് വളരെ പ്രയോജനപ്രദമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പേ ഇതിൽ പിടിക്കുള്ളൂ, പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം ഒരിക്കലും ഏറരുത്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിൻ്റെ പാകത. ഇതൊരു 1/4 കിലോ കഷ്ണങ്ങൾ ഉണ്ടാകും. ഉപ്പിട്ട ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് അടച്ചു വെച്ചൊരു 10 മിനിറ്റോളം വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നു കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ വെള്ളം മുഴുവനായിട്ടും വറ്റണം. ഇതിൻ്റെ മുക്കാൽ ഭാഗവും വെള്ളമാണ്. അതുകൊണ്ട് തന്നെ മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ ഉത്തമമാണ് പടവലങ്ങ ജ്യൂസാക്കിയോ കറി വെച്ചോ കഴിക്കുന്നത്. മാത്രമല്ല ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പഴുപ്പുകൾ എല്ലാം നീക്കം ചെയ്യാനും പടവലങ്ങ സഹായിക്കും. ഇതിൻ്റെ തന്നെ മറ്റൊരു ഇനമാണ് കാട്ടുപടവലം. അതിന് ഭയങ്കര കയ്പാണ്. അത് ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഔഷധ ഗുണങ്ങളും അത് ഉണ്ടാക്കുന്ന രീതിയും. ഇത് തണുത്ത ഒരു പച്ചക്കറിയാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് തണുപ്പാണ് പ്രദാനം ചെയ്യുന്നത്. പനിയൊക്കെ ഉണ്ടായ ശേഷം, പനി മാറിയ ശേഷം കുട്ടികൾക്കിത് കൊടുക്കുന്നത് ശരീരത്തിൻ്റെ ആ ഒരു ചൂട് കുറയ്ക്കാനും നല്ലതാണ്. അതേപോലെ കുടലിൻ്റെ ആരോഗ്യത്തിന്, വൃക്കയുടെ ആരോഗ്യത്തിന്, തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രയോജനപ്രദമായ ഒരു പച്ചക്കറിയാണ് പടവലങ്ങ. കാണാൻ നിസ്സാരക്കാരനാണെങ്കിലും ഒരുപാട് ഒരുപാട് വൈറ്റമിനും പ്രോട്ടീനുമൊക്കെ പടവലങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. 8 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ തുറന്നു നോക്കുകയാണ്. വെള്ളമൊക്കെ വറ്റി തുടങ്ങി. പടവലങ്ങ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെള്ളമുണ്ട്, അതും കൂടി വറ്റും വിധം നമുക്ക് തുറന്ന് വെച്ചിട്ട് വേവിക്കാം. ഇനി അടയ്ക്കണ്ട. ഈ വെള്ളം കൂടി വറ്റുന്നത് വരെ നമുക്കൊന്ന് തീയൊന്ന് കുറച്ച് കൊടുക്കാം. ഇത് കംപ്ലീറ്റ് വറ്റിപ്പോകുന്നവരെ നമുക്ക് കാത്തു നിൽക്കാം. അടുത്ത് തന്നെ നിൽക്കണം. ഈ വെള്ളം കൂടി കുറച്ചും കൂടി വറ്റാണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിപ്പോയി. ഇനി നമ്മൾ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് നല്ലപോലെ ഇളക്കി ഈ തേങ്ങാപ്പാലിനെ നമുക്ക് വറ്റിച്ചെടുക്കണം. അരമുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര ഗ്ലാസ് പാല്, വെള്ളം ചേർക്കാത്ത പാല്. ഈ ഒരു പാലിതിൽ ചേർത്ത് കൊടുത്ത ശേഷം ഒന്നും കൂടി കുറുകി വരുമ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. അധികം മൂക്കാത്ത പടവലങ്ങയാണ് ഏറ്റവും സ്വാദ് ലഭിക്കുക. മൂത്ത പടവലങ്ങ ഈ ഒരു പാൽക്കറിക്ക് പറ്റില്ല. വീട്ടിലുണ്ടാവുന്ന പടവലങ്ങയാണെങ്കിൽ നല്ല രുചിയായിരിക്കുകയും ചെയ്യും. ഇപ്പോൾ തേങ്ങയുടെ പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് കുറഞ്ഞ തീയിലാണ് ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഓലൻ്റെ സ്വാദ് കരിഞ്ഞ മണമായി മാറും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറഞ്ഞ തീയിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കഴിക്കാം. കുട്ടികളൊന്നും ഇത് കൂട്ടില്ല, അവർക്കിതൊന്നും ഇഷ്ടപ്പെടില്ല. പക്ഷേ നമ്മൾ മുതിർന്നവരുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് ഇങ്ങനൊരു കറി. ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.